ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട്, സോറി ബിൽഡിങ്, കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആണത്. വിൽപ്പനയ്ക്ക് എല്ലാം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ബിൽഡിങ് ആറ് ഷട്ടറാണ് ഇതിനുള്ളത്. ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഓരോ ഷട്ടറും വരുന്നത് കേട്ടോ. അപ്പോൾ പാർക്കിംഗ് സൗകര്യം നന്നായിട്ടുണ്ട്. നന്നായിട്ട് പാർക്കിംഗ് സൗകര്യമുള്ള ബിൽഡിങ്. അവർ ഉദ്ദേശിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് കോടി അമ്പത് ലക്ഷം, രണ്ടര ലക്ഷം, രണ്ടര കോടിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓൾറെഡി താഴത്തെ നാല് കടമുറികൾ ചോദിച്ചിട്ടുണ്ട് റെൻറ്റിന്. അവർ എത്ര വൺ ലാക്കാണ് അതിന് റെൻറ്റ് പറഞ്ഞേക്കണത്, നാല് കടമുറിക്കും കൂടിയിട്ട്. അപ്പോൾ മുകളിലത്തെ ഇനി കൊടുക്കാനുണ്ട്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസ് കാണാം. Okay, thank you.